Hi hello welcome back. വീട്ടിൽ എപ്പോഴുള്ള ചേരുവ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ബാക്കി വരുന്ന ഒരു ചോറ് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അവിടെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം ഒരു കപ്പ് അളവിൽ ചോറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാക്കിയെടുക്കണം അതിനനുസരിച്ച് എടുക്കുന്ന ചോറിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഒരു ചോറ് ഇതാ ഇതുപോലെ ചെറിയ സോറി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് അങ്ങ് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഇതൊരു നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. റവ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്, അങ്ങനെ വരുമ്പോൾ ഇത് ഭയങ്കര ഡ്രൈ ആയിട്ടാവും നമുക്കൊരു സ്നാക്സ് കിട്ടുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സോറി രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും ഒരുപാടൊന്നും വേണ്ട, രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാനിവിടെ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കടലപ്പൊടിയാണ്, കടലപ്പൊടി ഒരു സ്പൂൺ അളവിൽ കടലപ്പൊടിയും കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടലപ്പൊടിയും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മളെല്ലാം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്ന ടൈമിൽ ഉപ്പ് ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും പിന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നല്ലൊരു സ്പൈസിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനിവിടെ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി അതിലേക്ക് വലിയുള്ളി, ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് എന്താ കൈ വെച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ആ ഒരു പൊടികളൊക്കെ നല്ലതുപോലെ അതിലൊന്ന് പിടിക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ അങ്ങ് കുഴച്ചെടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഷേപ്പാക്കി എടുക്കുന്ന ഒരു ടൈമിൽ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാനിവിടെ കുറച്ച് കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെന്നുണ്ടെങ്കിൽ എള്ളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കരിഞ്ചീരകം കൂടി ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് വീണ്ടും ഉപ്പ് ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വീണ്ടും കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് അതാ ഇഷ്ടമുള്ള രീതിക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് ഞാനിപ്പോൾ ദാ ഇതുപോലെ ചെറു കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് ഷേപ്പാക്കി എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നേരെ ഓയിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ സ്നാക്സൊക്കെ ചോദിച്ചു വരുന്ന ടൈമിൽ നമുക്ക് വീട്ടിൽ എപ്പോഴുള്ള ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു ചേരുവ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചട്നി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. ഇതിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നല്ലോണം മൊരിപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ബോൾസാക്കിയിട്ട് ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.